ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് മോന് ലഞ്ചിന് എന്തൊക്കെയാണ് കൊടുത്തു വിട്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട്. അവൻ്റെ ആവശ്യത്തിനുള്ള അളവിന് ചോറ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ കൂടെയുള്ള പാത്രത്തിനകത്ത് 2 കഷ്ണം വറുത്ത മീൻ വെക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ചെങ്കലവ മീനാണ്. അപ്പം അതും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിക്ക് റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ച മെഴുക്ക് പുരട്ടിയാണ്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അതും കുറച്ചെടുത്ത് വയ്ക്കുന്നുണ്ട്. ഒഴിക്കാനായിട്ട് നമ്മുടെ ഒഴിച്ചേരിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. മുരിങ്ങയ്ക്കയും തക്കാളിയിട്ട് വെച്ചത്. മിക്സി പണിലായതുകൊണ്ട് അത്രയ്ക്ക് നല്ലോണം കരഞ്ഞിട്ടില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു ടവലിൽ വെച്ചിട്ട് ലഞ്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്നാക്സിനായിട്ട് എടുത്തേക്കുന്നത് ചോക്ലേറ്റ് കേക്കാണ്. ഇത് വന്നിട്ട് റാഗി മാവിൽ ശർക്കര ചേർത്തുണ്ടാക്കിയതാണ്. വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കിയതായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചോക്കോസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ സ്നാക്സ്. പിന്നെ 2 കുപ്പി നിറയെ വെള്ളം കൊടുത്തു വിടുന്നുണ്ട്. മോന് ഒരു കുപ്പി കൊടുത്തു വിട്ടിട്ട് തികയുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് 2 കുപ്പിയിലാക്കി നിറയെ വെള്ളം കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.